So very good morning. ഇന്നത്തെ ദിവസവും നമുക്ക് ആരംഭിക്കാം സൂപ്പർ നോട്ട്സിനൊപ്പം. എടാ, ഇന്ന് ഫിസിക്സിലെ അതിമനോഹരമായ ഒരു പ്രോബ്ലമാണ് നമ്മൾ ഇന്ന് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറച്ചധികം ഗണിത പ്രശ്നങ്ങളായിരിക്കും ഇന്നത്തെ ഡിസ്കഷനിൽ നമ്മൾ I mean എന്താണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ദിവസം ആരംഭിക്കുന്നു. എടാ, ഒരു ചോദ്യത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഇതാണ് ആ ചോദ്യം. മാസ് ഇരട്ടിയാകുകയും പ്രവേഗം പകുതിയാകുകയും ചെയ്താൽ ഗതികോർജ്ജത്തിന് സംഭവിക്കുന്ന വ്യത്യാസം എത്ര? മാസ് ഡബിൾ ആവുകയും വെലോസിറ്റി പകുതിയാകുകയും ചെയ്താൽ ഗതികോർജ്ജത്തിന് അല്ലെങ്കിൽ കൈനറ്റിക് എനർജിക്ക് വരുന്ന വ്യത്യാസം എത്ര എന്നുള്ളതാണ് നമ്മുടെ അടുത്തുള്ള ചോദ്യം. ഞാനപ്പോൾ ഈ ചോദ്യത്തെ പതിവ് പോലെ തന്നെ ഏറ്റവും അവസാനത്തേക്ക് അഡ്രസ്സ് ചെയ്യാനായി മാറ്റി വയ്ക്കുന്നു. ഞാൻ അടുത്ത ചോദ്യം അല്ലെങ്കിൽ എന്താണ് സംഗതി പറഞ്ഞു തുടങ്ങാം, എന്താണ് ടേം എന്നുള്ള കാര്യം പറഞ്ഞു തുടങ്ങാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജ്ജം, ശരിയല്ലേ? ഊർജ്ജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? It is ability to do work. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് വിളിച്ചത്? എനർജി എന്ന് വിളിച്ചത്. ആ എനർജി പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഒന്ന് സ്ഥിതികോർജ്ജം, മറ്റൊന്ന് ഗതികോർജ്ജം. ഓക്കെ അല്ലടാ, സ്ഥിതികോർജ്ജവും ഗതികോർജ്ജവും. അതിലാദ്യം ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഒന്ന് ഓർഡർ മാറ്റിയിട്ട് കൈനറ്റിക് എനർജിയെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഗതികോർജ്ജത്തെക്കുറിച്ചാണ്. ഒരു വസ്തുവിന് ചലനം കാരണം ലഭിക്കുന്ന ഊർജ്ജത്തെ വിളിക്കുന്ന പേരായിരുന്നു എന്ത്? ഗതികോർജ്ജം, അല്ലേടാ? ചലിക്കുന്ന അല്ലെങ്കിൽ ചലിക്കാതിരിക്കുന്ന വാഹനങ്ങളെ നമ്മൾ ഒരു പരിധി വരെയൊക്കെ എന്ത് ചെയ്യും? അങ്ങ് ഒഴിവാക്കി വിടാറാണ് പതിവ്, അല്ലെങ്കിൽ അവരെ നമ്മൾ ബോധർ ചെയ്യാറില്ല. ഇത്രയും വേഗത്തിലാണ് ഒരു വാഹനം വരുന്നത് എങ്കിൽ നമ്മൾ അങ്ങ് മാറിയൊക്കെ നിന്ന് കൊടുക്കാറുണ്ട്. ശരിക്കും അവരെ നമ്മൾ ബഹുമാനിക്കാറൊക്കെ ഉണ്ട്. അത്രയേ ഉള്ളൂ സംഗതി. അതായത് ചലനം കാരണം ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജത്തെ വിളിക്കുന്ന പേരായിരുന്നു ഗതികോർജ്ജം. ഓക്കെ ആണല്ലോ? ചലനം കാരണം ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജമായിരുന്നു എന്ത്? ഗതികോർജ്ജം എന്ന് പറയുന്ന സംഗതി. ഇനി ഗതികോർജ്ജത്തിന്റെ ഒരു സമവാക്യം K is equal to half M V square എന്നുള്ളതാണ്. K is equal to half M V square. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വേണ്ടിയിട്ട് ഒരു ആഡ് ഓൺ പോയിന്റ് ആയിട്ട് എഴുതി എന്നുള്ളതേ ഉള്ളൂ. സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ ഏതൊക്കെയാ? മാസും പ്രവേഗവും, അല്ലെങ്കിൽ മാസും വെലോസിറ്റിയുമാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ രണ്ട് ഫാക്ടേഴ്സ് ആണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആരൊക്കെയായിരുന്നു? Mass and velocity. Okay അല്ലടാ? അപ്പോൾ ഒന്നുകൂടെ പറയുമോ, എന്താ ഗതികോർജ്ജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിന് ചലനം കാരണം ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. ഇനി പറഞ്ഞു K is equal to half M V square എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ. അതുകൊണ്ട് തന്നെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ആരൊക്കെയായിരുന്നു? മാസും പ്രവേഗവുമാണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർമ്മിക്കുക. ഇനി ഇതാ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ആ ചോദ്യത്തിലേക്ക് തന്നെ പ്രവേശിക്കാം. ഗതികോർജ്ജത്തിന്റെ സന്ദർഭങ്ങൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയുമല്ലോ, പായുന്ന ബുള്ളറ്റ്, അല്ലെങ്കിൽ ഒഴുകുന്ന ജലം, അല്ലെങ്കിൽ ഓടുന്ന വാഹനങ്ങൾ, ഇങ്ങനെ ചലിക്കുന്ന സകലമാന സന്ദർഭങ്ങളിലുള്ള ആ വസ്തുവിനുള്ള ഊർജ്ജം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഗതികോർജ്ജമാണെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കുക. സോ ഞാനിവിടെ ഈ രീതിയിൽ അല്ലെങ്കിൽ അവലംബിക്കുന്ന രീതി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷേ ഇത് കുറച്ചുകൂടെ, അതായത് കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഞാനിവിടെ ഈ രീതിക്ക് പറയാം. എനിവേ, മാസ് ഇരട്ടിയായാൽ ഗതികോർജ്ജത്തിന് എന്ത് മാറ്റം സംഭവിക്കും? ബേസിക് ലെവൽ ചോദ്യമാണ്. ആദ്യത്തെ ചോദ്യത്തിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഒന്നുകൂടെ ഒന്ന് താഴെ ഇറങ്ങുകയാണ്. സോ ഇതാ നോക്കാം, മാസ് ഇരട്ടിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എത്രയാവുന്നു എന്നാ ടു എം ആവുകയാണ്. സോ അങ്ങനെയാണെങ്കിൽ കെ is equal to, നമ്മുടെ കയ്യിലുള്ള equation K is equal to half M V square എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞ കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ. എം എന്താവുന്നു എന്നാ ടു എം ആവുന്നു എന്നാണ്. ഓക്കെ അല്ലേ? That is half into half into എമ്മിന് പകരം നിങ്ങൾക്ക് എന്തെന്ന് എഴുതാം? Half into two two sorry Half into two M into V square. Okay അല്ലടാ? Half into two M into V square എന്നുള്ളതായിരുന്നു എന്ത് സമവാക്യം. So half into two M into V square. ഇവിടെ നമ്മുടെ general equation half M V സ്ക്വയറിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ള ഒരേ ഒരാളെ ഇവിടെ ഉള്ളൂ. ആരാണത്? ആ ടു മാത്രമാണ്. That is ആ ടുവിനെ ഞാൻ പുറത്തെടുക്കുന്നു, two into half M V square അല്ലേ? That is two into half M V square എന്ന് പറഞ്ഞാൽ എന്തോന്നടാ? K E. Okay അല്ലേ? അതായത് മാസ് ഇരട്ടിയായപ്പോൾ ഗതികോർജ്ജം എന്തായി? ഇരട്ടിയായി എന്നുള്ള കാര്യം വേണം മനസ്സിലാക്കാൻ. ഇതേ ചോദ്യം ഞാൻ റിവേഴ്സ് ആസ്പെക്റ്റിൽ ചോദിക്കുകയാണെ, മാസ് പകുതിയാകുകയാണെങ്കിലോ, മാസ് ഹാഫ് എം ആവുകയാണെങ്കിലോ, നമ്മുടെ ഇക്വേഷന് യാതൊരു മാറ്റവും ഇല്ല. K is equal to half M V square തന്നെടാ. Half M into sorry half into എമ്മിന് പകരം നമുക്ക് എന്തെന്ന് എഴുതാം? എമ്മിന് പകരം നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്തായിരുന്നു? ഹാഫ് എം ആണ്. എമ്മിന് പകരം ഹാഫ് എം ഒന്നുകൂടെ കൊടുക്കാം. സോ എമ്മിന് പകരം ഹാഫ് എം കൊടുക്കുന്നു ഇൻറ്റു വി സ്ക്വയർ. ഓക്കെ അല്ലേ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ക്ഷണിക്കപ്പെടാത്ത അതിഥി ആര് മാത്രമാണ്? ഒരു ഹാഫ് മാത്രമാണ്. രണ്ടും ഹാഫ് ആയതുകൊണ്ട് ഞാൻ ആദ്യത്തെ ഹാഫിനെ കോമൺ എടുക്കുന്നു. So half into K E എന്നുള്ളതാണ്. That is mass ഇരട്ടിയായപ്പോൾ ഗതികോർജം ഇരട്ടിയായി, മാസ് പകുതിയായപ്പോൾ ഗതികോർജം പകുതിയായി. ഇവിടുന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫാക്ട് ഇത്രയേ ഉള്ളൂ. മാസിന് എന്ത് വ്യത്യാസമാണോ വരുന്നത് അത് അതേപടി എവിടെ റിഫ്ലക്ട് ചെയ്യും? കൈനറ്റിക് എനർജിയിലും ഗതികോർജത്തിലും റിഫ്ലക്ട് ചെയ്യും. പറഞ്ഞ കാര്യം മനസ്സിലായോ? എടാ, ഇപ്പം മാസ് മൂന്ന് മടങ്ങാവുകയാണെങ്കിൽ ഗതികോർജവും മൂന്ന് മടങ്ങാവും. മാസ് അഞ്ച് മടങ്ങാവുകയാണെങ്കിൽ ഗതികോർജവും അഞ്ച് മടങ്ങാവും. ഇനി മാസ് പകുതിയാവുകയാണ്, ഗതികോർജവും പകുതിയാവും. മാസ് മാത്രമാണ്, മാസ് മാത്രമുള്ള ചോദ്യങ്ങളുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്. മാസ് മൂന്ന് ബൈ നാല് അല്ലെങ്കിൽ മാസ് നാലിൽ മൂന്നാവുകയാണെങ്കിൽ ഗതികോർജവും നാലിൽ മൂന്നാവും. സോ ഫസ്റ്റ് പാർട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ അല്ലടാ? മാസിന് വരുന്ന മാറ്റങ്ങൾ അതേപടി എവിടെയും സംഭവിക്കും, ഗതികോർജത്തിനും സംഭവിക്കും എന്നുള്ളതാണ് ഇവിടുന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഫാക്ട്. സോ അടുത്ത ചോദ്യം നോക്കാം. പ്രവേഗം പകുതിയായാൽ ഗതികോർജത്തിനുണ്ടാകുന്ന മാറ്റം. അതിനു മുമ്പ് ഞാൻ പ്രവേഗം ഇരട്ടിയാകുന്ന ഒരു സന്ദർഭം നോക്കുകയാണെ. വി ടു വി ആവുകയാണ്, പ്രവേഗം ഇരട്ടിയാവുകയാണ് എങ്കിൽ ഗതികോർജം കെ is equal to നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? ഹാഫ് ഇൻറ്റു എം ഇൻറ്റു വിക്ക് പകരം ആരാടാ? Two V the whole square. ഇതിൻ്റെ അർത്ഥം ഈ സ്ക്വയർ രണ്ടുപേർക്കും ബാധകമാണ് എന്നല്ലേ? സ്ക്വയർ രണ്ടുപേർക്കും ബാധകമാണെന്നല്ലേ? എങ്കിൽ ഇക്വേഷൻ എങ്ങനെ എഴുതാം? Half into M into four V square. ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ടുള്ള ജോർജ് കുട്ടിയുടെ വരുൺ പ്രഭാകർ ആര് മാത്രമാ? ദാ ഈ ഫോർ മാത്രമാണ്. സോ അവനെ ഞാൻ വെളിയിലേക്ക് എടുക്കുന്നു. So four into half M V square. Okay അല്ലേ? Four into half M V square that will give you four into K. അതിൻ്റെ അർത്ഥം എന്തായിരുന്നു? നാല് മടങ്ങായി കൂടി എന്നുള്ളതാണ്. എടാ, പ്രവേഗം ഇരട്ടിയായപ്പോൾ ഗതികോർജം നാല് മടങ്ങായി കൂടി എന്നുള്ള കാര്യമാണ് ഇവിടുന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ that means എടാ, പ്രവേഗം കൂടുകയാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ ടൈംസ് ആയിട്ടായിരിക്കും എന്ത് മാറുക? കൈനറ്റിക് എനർജിക്ക് വ്യത്യാസം ഉണ്ടാവുക. പ്രവേഗം കൂടുകയാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ ടൈംസ് ആയിട്ടായിരിക്കും കൈനറ്റിക് എനർജിക്ക് വ്യത്യാസം ഉണ്ടാവുക എന്നുള്ള കാര്യം വേണം നിങ്ങൾ ഓർമ്മിക്കാൻ. സേ മറ്റൊരു അല്ലെങ്കിൽ ഈ ചോദ്യം തന്നെ നമുക്ക് ചെയ്ത് നോക്കാം. പ്രവേഗം പകുതിയാകുന്നു, വി എന്നുള്ളത് ഹാഫ് വി ആവുന്നു. ഇക്വേഷൻ്റെ അകത്ത് യാതൊരു മാറ്റവും ഇല്ല. K is equal to half into എം ഇൻറ്റു എന്തായിരുന്നു? വിക്ക് പകരം half V the whole square, right? അതിൻ്റെ അർത്ഥം എന്തായിരുന്നടാ? സ്ക്വയർ ആർക്കൊക്കെ ബാധകമാണ്? ഹാഫിനും ബാധകം വിക്കും ബാധകം. എങ്കിൽ ഹാഫ് ഇൻറ്റു എം ഇൻറ്റു ആ വണ്ണിൻ്റെ സ്ക്വയർ വണ്ണ് തന്നെ, ടുവിൻ്റെ സ്ക്വയർ ഫോർ ആണ്. So into V square. ഇതിനകത്തുനിന്ന് നമുക്ക് എലിമിനേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ആരായിരുന്നു? അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് വൺ ബൈ ഫോറിനെയാണ്. So one by four into half M V square, that is that is എത്ര? ഒന്ന് ബൈ നാല് ഇൻറ്റു കെ ഇ. അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഫാക്ട്, കൈനറ്റിക് എനർജി ഒന്ന് ബൈ നാല് മടങ്ങായി. അതായത് കൂടിയോ കുറഞ്ഞോ കൂടിയോ കുറഞ്ഞോ എന്നുള്ളൊരു കാര്യം കൂടെ ഓർമ്മിക്കണം. എടാ, ഫ്രാക്ഷൻ കിട്ടുന്ന സമയത്ത് ഞാൻ വലിയ ലെവലിലേക്കൊന്നും പോകുന്നില്ല, നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിനെ മാത്രം അഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പറയുന്നു, കിട്ടുന്നതൊരു ഫ്രാക്ഷൻ ആണെന്ന് കരുതുക. ഓക്കെ അല്ല, കിട്ടിയതൊരു ഫ്രാക്ഷനാണ്. ആ ഫ്രാക്ഷൻ്റെ അകത്ത് ന്യൂമറേറ്റർ ചെറുതാണെങ്കിൽ കുറയും, ആ ഫ്രാക്ഷൻ്റെ അകത്ത് ഡിനോമിനേറ്ററിനേക്കാൾ ന്യൂമറേറ്റർ വലുതാണെങ്കിൽ കൂടും. ഉദാഹരണത്തിന് ഇരുപത്തഞ്ച് ബൈ രണ്ട് കെ ഇ എന്നാണ് കിട്ടിയതെന്ന് കരുതുക. ഇത് അഞ്ചാണേ, ഇരുപത്തഞ്ച് ബൈ രണ്ട് കെ ഇ എന്നാണ് കിട്ടിയതെന്ന് കരുതുക. ഞാൻ നോക്കി രണ്ടിനേക്കാൾ വലുതാണ് ഇരുപത്തഞ്ച്, so kinetic energy increases. Okay ആണോ? സേ ഫോർ ഇൻസ്റ്റൻസ് അഞ്ച് ബൈ രണ്ട് അഞ്ച് ബൈ രണ്ട് കെ ഇ വീണ്ടും നോക്കി രണ്ടിനേക്കാൾ വലുതാണ്, ന്യൂമറേറ്റർ വലുത്, വലുതാണെങ്കിൽ കൈനറ്റിക് എനർജി കൂടും. ഓക്കെ, ഇനി രണ്ട് ബൈ ഒന്ന് അല്ലെങ്കിൽ സോറി രണ്ട് ബൈ ഒന്ന് വേണ്ടല്ലോ, സേ ഇരുപത്തി രണ്ട് ബൈ പതിനൊന്ന് ഇരുപത്തിരണ്ട് ബൈ പതിനൊന്നാണ് കിട്ടിയത് കൈനറ്റിക് എനർജി. ഏതോ ഒരു പ്രോബ്ലം ചെയ്തപ്പോൾ ട്വൻറ്റി ടു ബൈ ലെവൻ എന്നാണ് കിട്ടിയത്. പതിനൊന്നിനേക്കാൾ വലുതല്ലേ ഇരുപത്തിരണ്ട്, സോ അതുകൊണ്ട് തന്നെ കൂടും. ന്യൂമറേറ്റർ വലുതാണെങ്കിൽ ഗതികോർജ്ജം എന്ത് ചെയ്യും? കൂടുമെന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. എടാ, അപ്പോൾ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. മാസിന് ഉണ്ടാകുന്ന അതേ മാറ്റങ്ങൾ ആർക്കും വരും, കൈനറ്റിക് എനർജിക്കും വരും. മാസ് കൂടിയാൽ ഗതികോർജ്ജം കൂടും, മാസ് ഇരട്ടിയായാൽ ഗതികോർജ്ജം ഇരട്ടിയാവും, മാസ് പത്ത് മടങ്ങായാൽ ഗതികോർജ്ജവും പത്ത് മടങ്ങാവും. പ്രവേഗമാണെങ്കിൽ പ്രവേഗമാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ ടൈംസ് ആയിട്ടായിരിക്കും എന്ത് ചെയ്യുക, കൈനറ്റിക് എനർജിയിൽ റിഫ്ലക്ട് ചെയ്യുക. ഓക്കെ അല്ലേ? പ്രവേഗം ഇരട്ടിയാവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതികോർജ്ജം നാല് മടങ്ങാവുന്നു എന്നാണ്. പ്രവേഗം പകുതിയാവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതികോർജ്ജം നാല് മടങ്ങായി കുറയുന്നു എന്നാണ്. ഓക്കെ അല്ലടാ? One by four K E ആയപ്പോൾ ഞാൻ നോക്കി, ഓക്കെ ഒന്ന് ന്യൂമറേറ്ററിൽ ഇരിക്കുന്ന ഒന്നെന്ന് പറയുന്നത് കുറവാണ്. ഓക്കെ അല്ലേ? ന്യൂമറേറ്ററിൽ ഇരിക്കുന്ന ഒന്ന് കുറവ്, സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, കുറയുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ കൃത്യമായി മനസ്സിലാക്കി. ഓക്കെ ആണോ? എടാ, എങ്കിൽ അടുത്തത് കോമ്പിനേഷൻ്റെ കാര്യമാണ്. അതായത് മാസിൻ്റെ കാര്യം ഒറ്റയ്ക്ക് നമ്മൾ പറഞ്ഞു, പ്രവേഗത്തിൻ്റെ കാര്യവും നമ്മൾ പറഞ്ഞു. മാസ് കൂടുമ്പോൾ അതേപടി പ്രവേഗത്തിന് വ്യത്യാസം, സോറി ഗതികോർജ്ജത്തിന് വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞു. പ്രവേഗത്തിനുണ്ടാകുന്ന വ്യത്യാസത്തിൻ്റെ സ്ക്വയർ ടൈംസ് ആയിട്ട് ഗതികോർജ്ജം റിഫ്ലക്ട് ചെയ്യുമെന്നുള്ള കാര്യം കൂടെ നമ്മൾ പറഞ്ഞു. ഇവിടെ മാസ് ഇരട്ടിയാകുകയും പ്രവേഗം പകുതിയാകുകയും ചെയ്താൽ, മാസ് ഇരട്ടിയാകുകയും പ്രവേഗം പകുതിയാകുകയും ചെയ്താൽ, ഞാൻ ആ കഥ തന്നെയാണ് ബ്രീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണേ. മാസ് ഇരട്ടിയായി എന്ന് പറഞ്ഞാൽ എം എന്തായി? നമ്മുടെ ഭാഷയിൽ എം ടു എം ആയി. പ്രവേഗം പകുതിയാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എന്തായടാ? വൺ ബൈ ടു വി ആയി അല്ലേ? പകുതിയാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ബൈ ടു വി ആയി. നമ്മുടെ സ്റ്റെപ്പിനൊന്നും യാതൊരു മാറ്റവും ഇല്ല. Kinetic energy K is equal to half M V square എന്നാണ് നമ്മുടെ equation. So half M V square. അതിനകത്ത് നമ്മൾ എന്താ ചെയ്തത്? ഹാഫ് ഇൻറ്റു എമ്മിന് പകരം എന്ത് കൊടുത്തടാ? ടു എം കൊടുത്തു. ഓക്കെ അല്ലേ? ഇനി വിക്ക് പകരം എന്ത് കൊടുത്തു? Half V the whole square കൊടുത്തു.
ഇവിടെ വെച്ച് നമുക്ക് ഈ ടൂവിനെയും ടൂവിനെയൊക്കെ തട്ടിക്കളയാനുള്ള ഒരു പ്രവണത തോന്നും. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് കിട്ടുക എം വി സ്ക്വയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ടേം ആയിരിക്കും കിട്ടുക. പിന്നെ അവിടെ ഇരുന്ന് ആലോചിക്കേണ്ടി വരും. ഇവിടെ ഒരുപാട് സമയം ഇരുന്ന് ആലോചിക്കുക, ഓക്കെ എം വി സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫിനേക്കാൾ എത്ര ടൈംസ് ആണ് എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് പോകും. അതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് തന്നെയാണ്. ഇതാ നോക്കി, ഇതാണ് നല്ല രീതി എന്നാണ് എൻ്റെ ഒരു ചിന്ത. നിങ്ങൾക്കിത് പ്രിഫർ ചെയ്യാ, അല്ലെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുകയാണ്, നിങ്ങൾക്കിത് ചോയ്സ് ആണ്, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇതാ നോക്കിക്കോ, ഇതിനകത്തുനിന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. Half into two M into square രണ്ടുപേർക്കും ബാധകം. അങ്ങനെയാണെങ്കിൽ one by four into V square. എടാ ഇവിടെ ക്ഷണിക്കപ്പെടാത്ത അതിഥികൾ ആരൊക്കെയാ? ഒരു ടു ഉണ്ട്, ഒരു വൺ ബൈ ഫോറും ഉണ്ട്. That is two into one by ഫോറിന് ഞാൻ കോമൺ എടുത്തു. ശേഷം എന്ത് എഴുതി? ബാക്കി ഹാഫ് എം വി സ്ക്വയർ എഴുതി. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര എലാബറേറ്റ് ചെയ്ത് പോകുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് എനിക്കും അറിയാം. സോ ഇത് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടി ഹാഫ് കെ ഇ. നേരത്തെ പറഞ്ഞ അതേ പോയിന്റ് ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ന്യൂമറേറ്റർ ചെറുതാണെങ്കിൽ ന്യൂമറേറ്റർ ചെറുതാണെങ്കിൽ എന്ത് ചെയ്യുന്നു? ഗതികോർജ്ജം കുറയുന്നു എന്നാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് റീഡ് ചെയ്യാം, ഗതികോർജ്ജം പകുതിയായി കുറഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ? എടാ സന്ദർഭം ക്ലിയർ ആണല്ലോ? ഈ ഒരു പാറ്റേൺ ആണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ള അഡ്വാൻറ്റേജ് പാർട്ട്. എഗെയിൻ ഞാൻ ഒരു ചോദ്യം കൂടെ പറയുകയാണെ. മാസ് ഇരട്ടിയാകുന്നു, ഗതികോ സോറി പ്രവേഗവും ഇരട്ടിയാകുന്നു. മാസ് ഇരട്ടിയാകുന്നു, പ്രവേഗം ഇരട്ടിയാകുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുമായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. മാസ് ഇരട്ടിയാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് എന്തായിരുന്നു? K is equal to K is equal to half into എമ്മിന് പകരം ടു എം, വിക്ക് പകരം സോറി വിക്ക് പകരം two V the whole square, right? V വിക്ക് പകരം ടു വി ആയതുകൊണ്ട് two V the whole square, that is half into two M into two V square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരുന്നു? ഫോർ വി സ്ക്വയർ ആണ്. ഇവിടെ നമ്മൾ കോമൺ എടുക്കുന്നത് ഒരു ടുവിനെയും ഒരു ഫോറിനെയാണ്. That is two into four എന്നുള്ളതിനെ ഞാൻ പുറത്തെടുക്കുന്നു, ടു ഇൻറ്റു ഫോർ. ബാക്കി അവശേഷിക്കുന്ന നമ്മുടെ സ്ഥിര സാധനം ഏതാ? Half M V square. ഇതിൻ്റെ അർത്ഥം എന്തായിരുന്നു? Eight into K E. Okay അല്ലേ? അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം ഗതികോർജം എട്ട് മടങ്ങായി കൂടി എന്നുള്ളതാണ്. എടാ ഈ ഒരു സാധനം കൃത്യമായി മനസ്സിലായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇനി നിങ്ങൾക്ക് ചോദ്യത്തിൻ്റെ അകത്ത് ഇത്രയും സ്റ്റെപ്പിൻ്റെ ആവശ്യം വരില്ല എന്നുള്ളതാണ്. ഞാൻ നിസ്സാരമായിട്ടൊന്ന് ചോദിച്ചോട്ടെ, മാസ് മൂന്ന് മടങ്ങായാൽ ഗതികോർജം എത്രയാവും? നമുക്കറിയാം മാസിനുണ്ടാവുന്ന പ്രോഗ്രഷൻ അതേപടി. സോ അതല്ലെങ്കിൽ നമ്മുടെ ഫോർമേഷൻ്റെ അകത്ത് half into three M into V square അല്ലേ? ഹാഫ് എം വി സ്ക്വയറിൻ്റെ അകത്ത് ഒരു ത്രീ മാത്രമാണ് ആഡ് ഓൺ. അങ്ങനെയാണെങ്കിൽ മൂന്ന് മടങ്ങായി മാറും. ഇത് നിങ്ങൾക്കറിയാം. പ്രവേഗം മൂന്ന് മടങ്ങാവുന്നു എന്ന് പറഞ്ഞാൽ പ്രവേഗത്തിൻ്റെ ഇരട്ടിയാവണം, സോറി സ്ക്വയർ ടൈംസ് ആയിട്ട് മാറണം. പ്രവേഗം മൂന്ന് മടങ്ങാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീയുടെ സ്ക്വയർ നയൻ ടൈംസ് ആയിട്ട് കൈനറ്റിക് എനർജി കൂടുകയാണ്. ഓക്കെ അല്ലേ? പ്രവേഗം മൂന്ന് ബൈ നാലായാൽ, അതായത് പ്രവേഗം ത്രീ ബൈ ഫോർ ആവുകയാണ്. പ്രവേഗം ത്രീ ബൈ ഫോർ നമ്മുടെ ഇക്വേഷൻ അനുസരിച്ച് നമുക്ക് ചെയ്തൊക്കെ പോവാം. അതിനെല്ലാം മുമ്പ് നമുക്ക് ഉത്തരം പറഞ്ഞു നോക്കാം. ഇതിൻ്റെ സ്ക്വയർ എത്ര? നയൻ ബൈ സിക്സ്റ്റീൻ അല്ലേ? ഒൻപത് ബൈ പതിനാറ്. ഇനി ഞാൻ നോക്കി ഒൻപത് which is numerator എന്ന് പറയുന്നത് ചെറുതാണ്. അങ്ങനെയാണെങ്കിൽ ഒൻപത് ബൈ പതിനാറ് മടങ്ങായി കുറയും എന്നുള്ള കാര്യം വേണം മനസ്സിലാക്കാൻ. എടാ അതാ നോക്കാം, ചെയ്ത് നോക്കാം, ശരിയാണോ നോക്കാം. That is V is equal to three by four ആണ്. അങ്ങനെയാണെങ്കിൽ കെ is equal to എന്തായിരുന്നു? ഹാഫ് ഇൻറ്റു എം ഇൻറ്റു മാറ്റം ഇല്ല, വിക്ക് പകരം three by four V the whole square അല്ലേ? Three by four V the whole square, that is half into M into ആ ത്രീ ത്രീയുടെ സ്ക്വയർ എത്രയായിരുന്നടാ? നയൻ. ഫോറിൻ്റെ സ്ക്വയർ എത്ര? സിക്സ്റ്റീൻ. വിയുടെ സ്ക്വയർ വി സ്ക്വയർ തന്നെ. ഇവിടെ ക്ഷണിക്കപ്പെടാത്ത അതിഥി നയൻ ബൈ സിക്സ്റ്റീൻ മാത്രം, ഒൻപത് ബൈ പതിനാറ് ഇൻറ്റു കെ ഇ എന്നുള്ളതാണ്. ഇനി ഓർമ്മിച്ചു, ന്യൂമറേറ്റർ ചെറുതാണെങ്കിൽ ന്യൂമറേറ്റർ ചെറുതാണെങ്കിൽ ഗതികോർജ്ജം കുറയും, ന്യൂമറേറ്റർ ചെറുതാണെങ്കിൽ ഗതികോർജ്ജം കുറയും എന്നുള്ള സന്ദർഭം വേണം ഓർമ്മിക്കാൻ. കോമ്പിനേഷനിൽ ഒരു ചോദ്യം കൂടെ ഞാൻ തരികയാണേ. കോമ്പിനേഷനിൽ ഒരു ചോദ്യം കൂടെ, അതായത് തന്ന സന്ദർഭത്തിൽ തന്നെ കോമ്പിനേഷനിൽ ഒരു ചോദ്യം കൂടെ ഞാൻ ഇങ്ങനെ തരാം. Okay, say for instance mass mass നാല് മടങ്ങാവുന്നു, മാസ് ഫോർ എം ആവുന്നു, ഗതി പ്രവേഗം പ്രവേഗം രണ്ട് മടങ്ങാവുന്നു. ഇത് നിങ്ങൾ ആദ്യം ഒന്ന് സ്ക്രീൻ പോസ് ചെയ്തിട്ട് ലോജിക്കലി മെൻ്റലി ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾക്കിപ്പോൾ കൃത്യമായിട്ട് കിട്ടും. മാസ് നാല് മടങ്ങായാലും ഓക്കെ, നാല് വെളിയിൽ വന്നു, പ്രവേഗം രണ്ട് മടങ്ങായാലും, അതായത് രണ്ടിൻ്റെ സ്ക്വയർ ആയിട്ട് വെളിയിൽ വന്നു, അതായത് ഓൾറെഡി ഒരു ഫോർ ഉണ്ട്, ഫോർ ഇൻറ്റു ടുവിൻ്റെ square four, four into four sixteen, ആ ഉത്തരവായി. പക്ഷേ ഇനി in case of a confusion നമുക്കത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ എഴുതുന്നു K is equal to half into എമ്മിന് പകരം ഫോർ എം ഇൻറ്റു വിക്ക് പകരം two V the whole square. ഓക്കെയാണ്. നൗ ഇതിനകത്ത് ഓക്കെ ഒരു സ്റ്റെപ്പ് കൂടെ പോകാം. Half into four M into two V the whole square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ വി സ്ക്വയർ ആണ്, ശരിയല്ലേ? അപ്പോൾ ഇവിടെ ഇല്ലാത്ത ആൾക്കാർ ആരൊക്കെയാണ്? ഫോറും ഒരു ഫോറും ആണ്. അവന്മാർ രണ്ടുപേരെ മാത്രം നമ്മൾ പുറത്തെഴുതുന്നു. That is four into four into K E, that is sixteen K E. എടാ ഇത് നമ്മൾ ഇത്രയും സ്റ്റെപ്പ് എഴുതേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഉത്തരം പറഞ്ഞതല്ലേ? അവസാനത്തെ ഒരു ചോദ്യം കൂടെ നിങ്ങളുടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് മാത്രമാണ്, നിങ്ങളുടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ പറയുന്നു. അടുത്ത ചോദ്യം, മാസ് പകുതിയാകുന്നു, പ്രവേഗവും പകുതിയാകുന്നു. മാസ് പകുതിയാകുന്നു, പ്രവേഗവും പകുതിയാകുന്നു. ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കടാ. ഹാഫ് വെളിയിൽ വന്നു, ഇനി വൺ ബൈ ടു എന്നുള്ള സാധനത്തിൻ്റെ സ്ക്വയർ ടൈംസ് ആണ് അല്ലേ, പ്രവേഗം ആയതുകൊണ്ട് ഹാഫിൻ്റെ വൺ ബൈ ടുവിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് വൺ ബൈ ഫോർ എന്നുള്ളതാണ്. ഓൾറെഡി ഒരു വൺ ബൈ ടു വെളിയിൽ നിൽപ്പുണ്ട്, വൺ ബൈ ഫോർ നമ്മളിപ്പോൾ കൊണ്ടുവന്നു. Half into one by four എത്രയാണ്? One by eight. So one by eight K E. കൂടിയോ കുറഞ്ഞോ? ന്യൂമറേറ്റർ നോക്കുമ്പോൾ നമുക്ക് അറിഞ്ഞൂടെ, ചെറുതാണ്, ഒന്ന് ചെറുതാണ്, എട്ടിനേക്കാൾ ചെറുതാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നേ ബൈ എട്ട് അല്ലെങ്കിൽ എട്ടിലൊന്നായി കൈനറ്റിക് എനർജി ഗതികോർജ്ജം കുറഞ്ഞു എന്നുള്ള കാര്യമാണ് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കുന്നത്. സെറ്റാണോടാ ഈ മേഖല ചോദ്യം സെറ്റല്ലേ? ഞാനപ്പോൾ ഒരു ടേബിൾ തരാമേ, നിങ്ങളിത് എന്താണ് പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്തേക്കണം. എന്നിട്ട് എന്താണ് കമൻ്റായിട്ട് കിട്ടി, ഉത്തരം കിട്ടി, കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ കിട്ടിയെങ്കിൽ അത് എന്താണ് ഇവിടെ ലോജിക്കേ ഉപയോഗിക്കാവൂ, ഒരു കാരണവശാലും സ്റ്റെപ്പ് എഴുതിക്കൊണ്ടിരിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് തുടക്കത്തിൽ ശരിക്കും നമ്മൾ സ്റ്റെപ്പ് എഴുതിയത് എന്നുള്ളതാണ്. സോ ഞാൻ ഒരു ടേബിൾ തരികയാണേ. M V K mass velocity K. Mass ഇരട്ടിയാകുകയും പ്രവേഗം മൂന്ന് മടങ്ങാകുകയും ചെയ്താൽ കൈനറ്റിക് എനർജി കൂടും കുറയും കൂടെ കംപ്ലീറ്റ് ചെയ്തോളണേ. എത്രയായിട്ട് കൂടുമെന്നോ കുറയുമെന്നോ എന്നാണെങ്കിൽ അതവിടെ കൂടും കുറയുന്നൂടെ കംപ്ലീറ്റ് ചെയ്തേക്കണം. സോ അടുത്തത് മാസ് പ്രവേഗം ഒരു വി ബൈ ഫോർ ആയിക്കോട്ടെ ഡാഷ്. ഓക്കെ അല്ലേ? ഇനി മാസ് പകുതി അല്ലെങ്കിൽ മാസ് പകുതിയാകുന്നു, പ്രവേഗം വി ബൈ വി ബൈ ത്രീ ആകുന്നു. ഓക്കെ, ഗതികോർജം മൂന്നെണ്ണം മതിയോ? എന്നാൽ ഒരു ചോദ്യം കൂടെ, ലാസ്റ്റ് ഒരു ഒറ്റ ക്വസ്റ്റ്യനും കൂടെ. Two by three M two by three M M V എന്നുള്ളത് ഒരു three by four V dash. ഈ എന്താണ് പോർഷൻ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തേക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. കോൺഫിഡൻ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഈ പറഞ്ഞ പോർഷൻ ഒന്ന് എന്താണ് സ്റ്റേബിൾ ആക്കിയതിന് ശേഷം ഇത് കൃത്യമായി എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ ഫയറൊക്കെ അടിച്ചോളണം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ സാധനം ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ മൂവിങ് ഓൺ. എടാ, ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആരെക്കുറിച്ചിട്ടായിരുന്നു? ഗതികോർജ്ജത്തെക്കുറിച്ചാണെങ്കിൽ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന ആരെക്കുറിച്ചാണെന്ന് അറിയാമോ? ഗതികോർജ്ജത്തിൻ്റെ തന്നെ മറ്റൊരു സമവാക്യത്തെക്കുറിച്ചാണ്. ഗതികോർജ്ജം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. K is equal to P എന്തായിരുന്നു? ഹാഫ് എം വി സ്ക്വയർ എന്നുള്ള ഒറ്റ ഇക്വേഷൻ പറഞ്ഞപ്പോൾ അടുത്തൊരു ഇക്വേഷനും കൂടെ നമ്മൾ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടാവും. ഗതികോർജ്ജത്തിന്റെ രണ്ടാമത്തെ സമവാക്യമാണ് K is equal to P square by two M. എന്തായിരുന്നാ? K is equal to P square by two M എന്നുള്ളതാണ് രണ്ടാമത്തെ സമവാക്യം. അതിൽ ഈ പി എന്ന് പറയുന്നത് മൊമെന്റമാണ് അല്ലെങ്കിൽ ആക്കമാണ്. ഓക്കെ അല്ലടാ, മൊമെന്റമാണ്. ഗതികോർജ്ജത്തിന്റെ ആക്കവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആക്കത്തിന്റെ ടേംസിലുള്ള സമവാക്യമാണ് P is equal to sorry K is equal to P square by two M എന്നുള്ള സംഗതി. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷതയാണ് ആക്കം. അപ്പോൾ ആക്കം എന്നത് മാസിന്റെയും പ്രവേഗത്തിന്റെയും ഗുണനഫലമൊക്കെയാണ്. അങ്ങോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. K is equal to P square by two M എന്ന് പറയുന്ന സമവാക്യം കൂടെ സെറ്റ് ചെയ്യുന്നു. ഓക്കെ അല്ലേ? അതായത് രണ്ട് സമവാക്യങ്ങൾ നമ്മൾ കൊണ്ടുപോവുകയാണെ. ഒന്ന് K is equal to half M V square, അതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ചോദ്യം വന്നു കഴിഞ്ഞാലും നമ്മൾ ചെയ്യും. രണ്ട് കെ is equal to എന്തായിരുന്നു? P square by two M. K is equal to P square by two M. അപ്പോൾ ഗതികോർജ്ജം എന്ന് പറയുന്ന സാധനമായിട്ട് ബന്ധപ്പെട്ട സകലമാന സാധനങ്ങളും കിട്ടുവേ. ഒന്ന്, ചല ചലനം കാരണം ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. അതിനുശേഷം പറഞ്ഞു ഗതികോർജ്ജത്തിന്റെ സമവാക്യം ഹാഫ് എം വി സ്ക്വയർ എന്നുള്ളതാണ്. അവിടെ മാസ് ഇരട്ടിയാവുകയോ പ്രവേഗം പകുതിയാവുകയോ ഇനി എന്തൊക്കെ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും നമ്മളത് കണ്ടുപിടിച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ പറഞ്ഞു. പിന്നെ ഇനി സന്ദർഭങ്ങൾ പറയാനാണെങ്കിൽ പായുന്ന ബുള്ളറ്റ്, ഒഴുകുന്ന ജലത്തിനൊക്കെ ഉള്ള ഊർജ്ജം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഗതികോർജ്ജമാണ്. ഏറ്റവും ലാസ്റ്റ്ലി ഗതികോർജ്ജത്തിന്റെ മറ്റൊരു സമവാക്യം എന്ന് പറയുന്നത് ഇൻ ടേംസ് ഓഫ് മൊമെന്റത്തിന്റെ കാര്യത്തിൽ നമ്മളൊരു സമവാക്യം പറയുകയാണെങ്കിൽ K is equal to P square by two M എന്നുള്ളതാണ് എന്ത് സമവാക്യം. അതും കൂടെ ഒന്ന് ഓർമ്മയിലുണ്ടാവണം. ഇവിടെ നേരിട്ടൊരു ചോദ്യം വെറുതെ തന്നു എന്നുള്ളതേ ഉള്ളൂ. ആക്കം ഇരട്ടിയായാൽ ഗതികോർജ്ജത്തിന് സംഭവിക്കുന്ന വ്യത്യാസം, മൊമെന്റം ഇരട്ടിയായാൽ ഗതികോർജ്ജത്തിന് സംഭവിക്കുന്ന വ്യത്യാസം. എടാ പി ടു പി ആവുകയാണ്, മൊമെന്റം ഇരട്ടിയാവുകയാണ് എങ്കിൽ എന്ത് സംഭവിക്കും? K is equal to P square by two M. പിക്ക് പകരം two P the whole square divided by two M. ഇത് സ്ക്വയർ രണ്ടുപേർക്കും ബാധകമായതുകൊണ്ട് തന്നെ four into P square by two M. ഈ P square by two M അല്ലേ കെ ഇ, അതിൻ്റെ അർത്ഥം എന്തായിരുന്നു? ഫോർ ടൈംസ് ആയിട്ട് കൈനറ്റിക് എനർജി കൂടും. ഒന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ എന്തായിരുന്നു ആക്കത്തിനുണ്ടാകുന്ന വ്യത്യാസത്തിൻ്റെയും സ്ക്വയർ ടൈംസ് ആയിട്ടായിരിക്കും എന്ത് ചെയ്യുക, ഗതികോർജ്ജത്തിൻ്റെ വ്യത്യാസം, ഗതികോർജ്ജത്തിൽ സംഭവിക്കുന്ന വ്യത്യാസം റിഫ്ലക്ട് ചെയ്യുക എന്നുള്ള കാര്യം വേണം നിങ്ങൾ ഓർമ്മിക്കാൻ. ഓക്കെ ആണോ? So this is all about എന്ത്? ഗതികോർജ്ജം. രണ്ട് ഇക്വേഷൻസ് ആണ്, പ്രോമിനൻ്റ് ആയിട്ടുള്ള രണ്ട് ഇക്വേഷൻസ്. ഒന്ന് K is equal to half M V square, മറ്റൊന്ന് K K is equal to എന്തായിരുന്നു? P square by two M എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. Moving on.
പ്രവൃത്തി ഊർജ്ജ തത്വം. അവിടെ കൂടെ ഒരു ഇക്വേഷൻ കൊണ്ടുപോകണം. അവിടെ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഇക്വേഷൻ ഇവിടേക്ക്, അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭം ഞാൻ ഇവിടെ കോട്ട് ചെയ്തത്. പ്രവൃത്തി ഊർജ്ജ തത്വം അല്ലെങ്കിൽ work energy principle. Change in kinetic energy is equal to work done എന്നുള്ളതാണ് സംഗതി. Change in kinetic energy is equal to work done. വേറെ ഒന്നുമില്ല, വളരെ നിസ്സാരമായിട്ടുള്ളൊരു സംഗതിയാണ് change in kinetic energy is equal to work done. അതായത് ഗതികോർജ്ജത്തിലുണ്ടാകുന്ന വ്യത്യാസം എന്നുള്ളത് പ്രവൃത്തിയുടെ അളവിന് തുല്യമാണ്. പ്രവൃത്തിയുടെ അളവ് എന്നുള്ളത് ഗതികോർജ്ജത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിന് തുല്യമാണ്. എടാ, അതായത് ചേഞ്ച് ഇൻ കൈനറ്റിക് എനർജി, എന്തിൻ്റെയും ചേഞ്ച് കണ്ടുപിടിക്കാൻ ഇപ്പം നിങ്ങൾക്ക് കഴിഞ്ഞ പരീക്ഷയിൽ നിന്ന് ഈ പരീക്ഷയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? രണ്ടിൻ്റെയും ഡിഫറൻസ് എടുക്കും അല്ലേ? മുന്നേ ഉള്ള പരീക്ഷയുടെ മാർക്കും അല്ലെങ്കിൽ നിലവിലുള്ള പരീക്ഷയുടെ മാർക്കും തമ്മിലുള്ള വ്യത്യാസം എടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ചേഞ്ച് കണ്ടുപിടിക്കുക. അതുപോലെ കൈനറ്റിക് എനർജിയിലെ ഗതികോർജ്ജത്തിലെ വ്യത്യാസമാണ് നമ്മൾ ആദ്യം നോക്കുക. ഗതികോർജ്ജത്തിലെ വ്യത്യാസം എന്നുള്ളത് എന്തിൻ്റെ അളവാണ്? പ്രവൃത്തിയുടെ അളവാണ് എന്നുള്ളതാണ്. So W is equal to half M V square minus half M U square. ഒന്നുകൂടെ W is equal to half M V square minus half M U square. This can be also written as half M into V square minus U square. Okay അല്ലടാ, half M V square minus half M U square. ഞാൻ പറഞ്ഞു ഇന്ന് മൊത്തവും നമ്മൾ ഗണിത പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഓക്കെ, എനിവേ അടുത്ത സംഗതി ഇതൊരു ചോദ്യമാണ്. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മളിപ്പോൾ പറഞ്ഞ സമവാക്യമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. എടാ, ഇക്വേഷൻ ഞാൻ ആദ്യമേ എഴുതി വയ്ക്കാം. W is equal to half M into V square minus U square. ഇതായിരുന്നു എന്ത്? പ്രവൃത്തി ഊർജ്ജ തത്വത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ equation. W is equal to half M into V square minus U square. Now നൂറ് കിലോഗ്രാം മാസുള്ള ഒരു വാഹനം. അപ്പം ഞാൻ എഴുതി എം is equal to നൂറ് കിലോഗ്രാം. ഒരു വാഹനം പത്ത് മീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ നിന്നും ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് വേഗത കൈവരിക്കുന്നു. ഇതിനാവശ്യമായ പ്രവൃത്തി, അതായത് ആദ്യ പ്രവേഗം, ആദ്യം ആ പറഞ്ഞ വസ്തു ചലിച്ചുകൊണ്ടിരുന്ന വേഗത പത്ത് മീറ്റർ പെർ സെക്കൻഡ്, അന്ത്യപ്രവേഗം ഇരുപത് മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ അല്ലേ, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ്. എങ്കിൽ ഈ വാഹനത്തിന്റെ എന്ത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ഇതിനായിട്ട് ഈ വാഹനം ചെയ്ത പ്രവൃത്തിയുടെ അളവ് കണ്ടെത്തുക. നമ്മൾ ഇതുവരെ പറഞ്ഞ ഇക്വേഷൻസ് ഒന്നും അല്ലാതെ ഇവിടെ നമ്മളെ സഹായിക്കാനെത്തുന്നത് ആ മുകളിൽ കിടക്കുന്ന മേൽപ്പറഞ്ഞ ഇക്വേഷനാണ്. എങ്കിൽ W is equal to half into എമ്മിന് പകരം എന്തെടുക്കാടാ? ഹൺഡ്രഡ് എടുക്കാം, നൂറ്. ഓക്കെ, വിക്ക് പകരം വിക്ക് പകരം ട്വൻറ്റി ആണ്, ട്വൻറ്റിയുടെ സ്ക്വയർ മൈനസ് യുവിൻ്റെ സ്ക്വയർ എത്രയായിരുന്നു? ടെന്നിൻ്റെ സ്ക്വയർ. ഓക്കെ അല്ലേ? That is half into, ഞാൻ ക്യാൻസൽ ചെയ്തില്ല ഇവിടെ വെച്ച് തന്നെ, half into hundred into four hundred minus hundred. That is half into hundred into, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ് ഞാൻ ഇത്ര എലാബറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. So four hundred into three hundred in the sense എലാബറേഷൻ്റെ ആവശ്യമില്ല, ചോദ്യം ആവശ്യമാണ്. That is half into, എടാ ഇത്രയും എന്തായിരുന്നു, ത്രീ കഴിഞ്ഞിട്ട് ഒരു നാല് സീറോ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടും ഫിഫ്റ്റീൻ തൗസൻഡ് ജൂൾ അല്ലേ? Or it can be called as fifteen kilo joule. Why? Because ആയിരം ജൂൾ എന്നുള്ളതാണ് ഒരു കിലോ ജൂൾ അല്ലേ? ആയിരം ജൂളാണ് ഒരു കിലോ ജൂൾ. അതുകൊണ്ട് നമ്മൾ പറയുന്നു ആ പതിനയ്യായിരം ജൂൾ എന്നുള്ളത് എത്രയായിരുന്നു? പതിനഞ്ച് ജൂൾ. നിങ്ങൾ ആ സമവാക്യം മാത്രം ഓർമ്മയിലുണ്ടായിരുന്നാൽ മതി. എന്തായിരുന്നു ആ equation? W is equal to half M V square minus half M U square. എന്തായിരുന്നു W is equal to half M V square minus half M U square എന്നുള്ളതാണ് എന്ത്? പ്രവൃത്തി ഊർജ്ജ തത്വമായിട്ട് ബന്ധപ്പെട്ട സമവാക്യം. ഓക്കെ ആണോ? ഓക്കെ, അടുത്തത് സ്ഥിതികോർജ്ജമാണ്. ഓക്കെ, സാധാരണ പ്രയോറിറ്റി മറ്റേ ഓർഡറിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം എപ്പോഴും ആരെ സംസാരിക്കും? സ്ഥിതികോർജ്ജത്തെക്കുറിച്ച് സംസാരിക്കാറ്.
പക്ഷേ ഇന്ന് ഞാൻ ആ ചോദ്യത്തിൽ നിന്ന് തുടങ്ങിയത് കൊണ്ട് മാത്രമാണ് ഗതികോർജ്ജത്തിൽ നിന്ന് തുടങ്ങിയത്. എനിവേ, സ്ഥിതികോർജ്ജത്തിലേക്ക് പോകാം. എന്താ സ്ഥിതികോർജ്ജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ എന്താണ് സ്ഥിതി ചെയ്യുന്ന ഉയരം എന്നൊക്കെ പറയുന്ന കണക്ക് അവൻ സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കാരണമോ അതുമല്ലെങ്കിൽ അവൻ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ കാരണമോ ലഭിക്കുന്ന ഊർജ്ജത്തെ വിളിക്കുന്ന പേരായിരുന്നു സ്ഥിതികോർജ്ജം. എടാ, പൊട്ടൻഷ്യൽ എനർജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ഥിതികോർജ്ജം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is energy possessed by an object by virtue of its position or configuration. സ്ഥിതി ചെയ്യുന്ന സ്ഥാനം. തറയിൽ കിടക്കുന്ന തേങ്ങയെ നമ്മൾ പേടിക്കാറില്ല. എന്നാൽ ഇതേ സാധനം തന്നെ തെങ്ങിൻ്റെ മോട്ടിൽ എന്താണ് മുകളിലാണ് ഇരിക്കുന്നതെങ്കിൽ അതെന്താണ് എപ്പോൾ വേണോ വീഴാമെന്നുള്ളൊരു അവസ്ഥയിലൊക്കെ ആണെങ്കിൽ നമ്മൾ പേടിക്കാറുണ്ട്. Why? Because അവൻ സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കാരണം അവൻ എന്തുണ്ട്, ഒരു ഊർജ്ജം പൊസസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കാരണമോ, ഇനി രണ്ടാമത്തെ സന്ദർഭം അവസ്ഥ. ഒരു സ്പ്രിങ്ങിനെ നിങ്ങൾ എന്ത് ചെയ്യണം, അമർത്തി പിടിക്കുകയാണെന്ന് കരുതുക. ആ സ്പ്രിങ്ങിനെ എപ്പോഴാണോ നിങ്ങൾ റിലീസ് ചെയ്യുന്നത് ആ മൊമെന്റിൽ അത് എന്ത് ചെയ്യും, റീസ്റ്റോർ ചെയ്യും, പഴയ അവസ്ഥയിലേക്ക് തിരികെ വരും. അങ്ങനെയാണെങ്കിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കാരണമോ അവസ്ഥ കാരണമോ ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജത്തെ വിളിക്കുന്ന പേരായിരുന്നു സ്ഥിതികോർജ്ജം. ഒന്നുകൂടെ, സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കാരണമോ അവസ്ഥ കാരണമോ ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജം അറിയപ്പെടുന്ന പേരാണ് സ്ഥിതികോർജ്ജം. സ്ഥിതികോർജ്ജം കണ്ടെത്താനുള്ള സമവാക്യം U is equal to M G H, അല്ലെങ്കിൽ it can be also represented as P is equal to എന്ത്, എം ജി എച്ച്. സ്ഥിതികോർജ്ജം കണ്ടെത്താനുള്ള സമവാക്യമാണ് P is equal to M G H എന്നുള്ള സമവാക്യം. ഇനി ഓർമ്മിക്കണം, ഈ അത് സ്ഥിതികോർജ്ജമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് ചെയ്തു നോക്കാം. തറനിരപ്പിൽ നിന്നും പത്ത് മീറ്റർ ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് കിലോഗ്രാം മാസുള്ള ഒരു ചെടിച്ചട്ടിയിൽ അനുഭവപ്പെടുന്ന സ്ഥിതികോർജ്ജത്തിന്റെ അളവെത്ര? ഞാൻ ആ തന്നിരിക്കുന്ന റാൻഡം ഡാറ്റാസിനെ മാത്രം നമ്മളെടുത്ത് എഴുതുന്നു. ഓൾറെഡി നമുക്കറിയാവുന്ന ഇക്വേഷൻ ഞാൻ മറന്നു പോകാതിരിക്കാൻ ആദ്യം എഴുതി വെച്ചു, U is equal to M G H. ഇനി പറയടാ, തറനിരപ്പിൽ നിന്നും പത്ത് മീറ്റർ ഉയരത്തിൽ, ആ ഉയരം എന്ന് പറയുന്ന ഹൈറ്റ് അല്ലേ, അപ്പോൾ എച്ച് പത്ത് മീറ്റർ സ്ഥിതി ചെയ്യുന്ന അഞ്ച് കിലോഗ്രാം മാസുള്ള, അത് മാസല്ലേ, അഞ്ച് കിലോഗ്രാം എന്നുള്ളത് മാസല്ലേ. ഇനി എന്ത് തന്നിട്ടുണ്ട്, ജിയുടെ മൂല്യം. സാധാരണഗതിയിൽ ജിയുടെ മൂല്യം nine point eight metre per second square ആണെന്ന് നമുക്കറിയാം. ഇപ്പൊ തൽക്കാലം പ്രോബ്ലം പാർട്ടിനകത്തായതുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്നു ജിയുടെ മൂല്യം എത്രയാ, പത്ത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇനി കണ്ടെത്താനുള്ളത് സ്ഥിതികോർജ്ജം, അനുഭവപ്പെടുന്ന സ്ഥിതികോർജ്ജത്തിന്റെ അളവ് കണ്ടെത്താനുള്ള സമവാക്യം നമുക്ക് അറിഞ്ഞൂടെ, U is equal to M into G into H. അത് ആവർത്തിക്കുന്നില്ല, U is equal to M into G into H. അതുകൊണ്ട് തന്നെ നമ്മൾ എഴുതുന്നു എന്തായിരുന്നു, എമ്മിന് പകരം ഫൈവ്, ജിക്ക് പകരം ടെൻ, എച്ചിന് പകരം ten. That will give you five hundred joule. Okay അല്ലേ? സ്ഥിതികോർജ്ജം എന്നത് അഞ്ഞൂറ് ജൂളിന് തുല്യമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ കാരണമോ സ്ഥാനം കാരണമോ ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജമാണെന്ത്, സ്ഥിതികോർജ്ജം. അതിൻ്റെ ഒന്നോ രണ്ടോ സന്ദർഭങ്ങളൂടെ പരിചയപ്പെട്ട് നമുക്ക് എൻഡ് ചെയ്യാം. എടാ, ഒന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളിൽ അനുഭവപ്പെടുന്ന ഊർജ്ജം. അതല്ല ഞാൻ മറിച്ച് സന്ദർഭങ്ങൾ എന്താണ് ലൈവായിട്ടാണ് പറയുന്നതെങ്കിൽ എന്തായിരുന്നു, തെങ്ങിൽ സ്ഥിതി ചെയ്യുന്ന തേങ്ങ, മാവിൽ നിൽക്കുന്ന മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് തകർത്തേനെ. എനിവേ, ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളിൽ ഉള്ള ഊർജ്ജം എന്ന് പറയുന്നത് എന്തായിരുന്നു, സ്ഥിതികോർജ്ജമാണ്. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിലുള്ള ഊർജ്ജം. ഒഴുകുന്ന ജലാശയങ്ങളിലാണ് നമ്മൾ എന്ത് കിട്ടാറ്, ഡാംസ് കൺസ്ട്രക്ട് ചെയ്യാറ്. ഒരിക്കലും ഒരു കുളത്തിന് അക്രോസ് ആയിട്ട് നമ്മൾ ഡാം കൺസ്ട്രക്ട് ചെയ്യാറില്ല. അപ്പോൾ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ബലമാണ്.
അല്ലെ? ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഡാംസ് കൺസ്ട്രക്ട് ചെയ്യാറ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവനുള്ള ഊർജ്ജം എന്ന് പറയുന്നത് അവസ്ഥയാണ്, സ്ഥിതി ചെയ്യുന്ന അവസ്ഥ കാരണമുള്ള ഊർജ്ജമാണ്. അതിനെ നമ്മൾ വിളിക്കുന്ന പേര് സ്ഥിതികോർജ്ജം എന്നാണ്. അപ്പോൾ ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിലെ ഊർജ്ജം എന്ന് പറയുന്നത് സ്ഥിതികോർജ്ജമാണ്. ഹൈ ജമ്പ് താരങ്ങൾ ഉപയോഗിക്കുന്ന പോളിൽ അനുഭവപ്പെടുന്ന ഊർജ്ജം, മറ്റേ പോൾ വാൾട്ട്, ഹൈ ജമ്പ് പോലുള്ള സാധനങ്ങളില്ലേ, ഓടിക്കൊണ്ട് വന്നിട്ട് ചാടുന്ന സാധനം. അപ്പോൾ അത് നല്ല സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ പോകാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൻ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ കാരണം അവനുള്ള ഊർജ്ജം എന്ന് പറയുന്നത് എന്തായിരുന്നു? സ്ഥിതികോർജ്ജമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അമർത്തി പിടിച്ച അല്ലെങ്കിൽ വലിച്ചു നീട്ടിയ സ്പ്രിങ്ങിൽ അനുഭവപ്പെടുന്ന ഊർജ്ജം, വെറുതെ ഇരിക്കുന്ന സ്പ്രിങ്ങിലല്ല, അതിനൊന്ന് അമർത്തി പിടിച്ചാലോ അല്ലെങ്കിൽ അതിനൊന്ന് വലിച്ചു നീട്ടിയാലോ ആ സ്പ്രിങ്ങിന് അനുഭവപ്പെടുന്ന ഊർജ്ജം എന്ന് പറയുന്നത് എന്തായിരുന്നു? സ്ഥിതികോർജ്ജം തന്നെയാണ് എന്നുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം എന്തായിരുന്നു? സ്ഥിതികോർജ്ജവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളാണ്. വേഗത കൂടിയില്ല എന്ന് ഞാൻ കരുതുന്നു. എനിവേ, ഞാൻ അത് എവിടെ നിർത്തിയതായിരുന്നടാ? നമ്മളൊരു ചോദ്യം ചെയ്ത് നിർത്തിയല്ലോ. ആ അല്ല, നിങ്ങൾക്കൊരു ടേബിൾ തന്നത് എവിടെയായിരുന്നു? ആ ടേബിളിൻ്റെ അകത്തുള്ള പ്രോബ്ലംസ് എല്ലാം നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്തായി, സംതൃപ്തി ആയി എന്നുള്ളതാണ്. എനിവേ, ഇത്രയും ആ അതായിരുന്നു ആ ടേബിള്. സോ എനിവേ, ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ, അല്ലെങ്കിൽ ഞാൻ ഇന്നത്തെ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ. അത്രയും ഞാനൊന്നുകൂടെ ഒന്ന് കൺസൈസ് ആയിട്ട് പറഞ്ഞു മാറാം. സംസാരിച്ചത് സ്ഥിതികോർജ്ജത്തെയും ഗതികോർജ്ജ ഗതികോർജ്ജത്തെയും കുറിച്ച് മാത്രമാണ്. ബിഫോർ that അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സംസാരിച്ച മറ്റൊന്ന് എന്തായിരുന്നു? വർക്ക് എനർജി പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന സാധനമാണ്. എന്തായിരുന്നു ഗതികോർജ്ജം ഒന്നുകൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാമോ? ഒരു വസ്തുവിന് സ്ഥാന സോറി ചലനം കാരണം ലഭിക്കുന്ന ഊർജ്ജത്തെ നമ്മൾ വിളിക്കുന്ന പേരായിരുന്നു എന്ത്? ഗതികോർജ്ജം. ഗതികോർജ്ജത്തിന്റെ സമവാക്യം എന്തൊക്കെയായിരുന്നു? K is equal to half M V square എന്നുള്ളത് ഒരു ഇക്വേഷൻ. രണ്ടാമത്തെ equation K is equal to P square by two M എന്നുള്ളതാണ്. ഹാഫ് എം വി സ്ക്വയറുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രോബ്ലംസ് എല്ലാം നിങ്ങൾക്കിപ്പോൾ കിട്ടും. മാസ് ഇരട്ടിയായാൽ പ്രവേഗം മൂന്ന് മടങ്ങായാൽ എന്ത് സംഭവിക്കും? ഓക്കെ, എത്ര മടങ്ങ് വ്യത്യാസം ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ നോക്കാൻ അറിയാം. അവിടെ ഓർമ്മിക്കാനുള്ള ഒരു കീവേഡ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എന്തായിരുന്നു? ഗതികോർജ്ജത്തിന് സോറി ഫ്രാക്ഷനാണ് കിട്ടുന്നത് എങ്കിൽ ഫ്രാക്ഷനാണ് കിട്ടുന്നത് എങ്കിൽ ന്യൂമറേറ്റർ വലുതാണെങ്കിൽ, ഡിനോമിനേറ്ററിനേക്കാൾ ന്യൂമറേറ്റർ വലുതാണെങ്കിൽ ഗതികോർജ്ജം കൂടും. ന്യൂമറേറ്റർ എന്തിനേക്കാൾ ഡിനോമിനേറ്ററിനേക്കാൾ ചെറുതാണെങ്കിൽ ഗതികോർജ്ജം കുറയും എന്നുള്ളൊരു കാര്യം മാത്രം ഓർമ്മയിലുണ്ടായിരുന്നാൽ മതി. ബാക്കി ഇതൊക്കെ ഇപ്പം നിങ്ങൾ ലോജിക്കലി കണക്ട് ചെയ്ത് ചെയ്യാനുള്ള കോൺഫിഡൻസിലേക്ക് നിങ്ങൾ എത്തിയെന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. അവിടെ നിന്ന് നമ്മൾ പറഞ്ഞത് പ്രവൃത്തി ഊർജ്ജ തത്വം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. Change in kinetic energy is equal to work done. പ്രവൃത്തി എന്നത് ഗതികോർജ്ജത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിന് തുല്യമാണ് എന്നുള്ളതായിരുന്നു അവിടുത്തെ കോൺസെപ്റ്റ്. അവിടെ ഒരു ഇക്വേഷൻ നമ്മൾ പരിചയപ്പെട്ടു, W is equal to half M V square minus half M U square, half M V square minus half M U square. That can be also written as, അതിനെ എങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്തു? W is equal to half M into V square minus U square, half M into V square minus U square. ഇതായിരുന്നു എന്ത്? പ്രവൃത്തി ഊർജ്ജ തത്വം എന്ന് പറയുന്നത്, വർക്ക് എനർജി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഏറ്റവും അവസാനം മാത്രം നമ്മൾ പറഞ്ഞതാണ് സ്ഥിതികോർജ്ജം. ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കാരണമോ അവസ്ഥ കാരണമോ ലഭിക്കുന്ന ഊർജ്ജത്തെ നമ്മൾ വിളിച്ച പേരായിരുന്നു സ്ഥിതികോർജ്ജം. അത് കണ്ടെത്താനുള്ള സമവാക്യം P is equal to M G H എന്നുള്ളതാണ്. P is equal to M G H എന്നുള്ളതാണ് സമവാക്യം എന്നുള്ള കാര്യം കൂടെ നമ്മൾ പറഞ്ഞു വെച്ചു. കുറച്ചധികം സന്ദർഭങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? എന്തായിരുന്നു? ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം, അല്ലെങ്കിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളിലുള്ള ഊർജ്ജം, പോൾ വാൾട്ട് ചാടുന്ന അല്ലെങ്കിൽ ഹൈ ജമ്പ് ചാടുന്ന മറ്റേ പോളിലുള്ള ഊർജ്ജം, അമർത്തിപ്പിടിച്ച അല്ലെങ്കിൽ വലിച്ചു നീട്ടിയ സ്പ്രിങ്ങിലുള്ള ഊർജ്ജം എല്ലാം എന്തായിരുന്നു? സ്ഥിതികോർജ്ജമാണ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ പറഞ്ഞിരുന്നു.
സോ ഇന്നത്തെ സെഷൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻഡ് ചെയ്യുകയാണ്. മനോഹരമായ അതിമനോഹരമായ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. ആദ്യമേ തുടക്കത്തിലെ പറഞ്ഞതുപോലെ തന്നെ എന്തായിരുന്നു, ആ നിങ്ങളുടെ കണക്കുകൂട്ടലുകളെല്ലാം ഇന്ന് ശരിയാവട്ടെ. ഇന്ന് കൂടുതൽ മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Hope we will meet again. Until then, thank you and tata.